നമസ്കാരം. രോഹിത് വെമുല എന്ന ഗവേഷണ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ ഏറ്റവും വലിയ പ്രതിഷേധമാക്കി വളർത്തി അതിനെ വലിയ സമരമാക്കിക്കൊണ്ട് നടന്ന കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും സാഹിത്യ നായകന്മാർക്കും എന്തേ നാക്ക് മുട്ടിപ്പോയോ? കേരളത്തിലെ സാഹിത്യ നായകൾക്ക് വായിൽ നാക്കില്ലേ? നാക്ക് അടർന്നു പോയോ? അതോ നിങ്ങൾക്ക് ഭയമുണ്ടോ? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? കേരളത്തിൽ എല്ലായിടത്തും എല്ലാവർക്കും ഭരണകൂടത്തെ ഇപ്പോൾ ഭയമാണ്. ഭരണകൂടത്തെ മാത്രമല്ല, ഭരണകൂടം നയിക്കുന്ന പ്രസ്ഥാനത്തെയും അതിൻ്റെ ചോട്ടാ സംഘടനയായ SFIയെയും കേരള ജനത ഭയന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ വലിയ തലമൂത്ത സാഹിത്യ നായകന്മാർ, അത് പറയാണ് വന്നു, പക്ഷേ എൻ്റെ നാക്കിൽ സാഹിത്യ നായ എന്നേ വന്നോളൂ, ക്ഷമിക്കുക. അങ്ങനെ സാഹിത്യ നായകന്മാർക്ക് പോലും നാക്ക് പൊന്താത്തത്. ഒരമ്മയുടെയും അച്ഛൻ്റെയും ഓമനപുത്രനെ ക്യാമ്പസിനകത്തിട്ട്, ഹോസ്റ്റലിനകത്തിട്ട് ജട്ടിയിൽ നിർത്തിക്കൊണ്ട് ബെൽറ്റൂരി അടിച്ച്, കെട്ടിവെച്ചടിച്ച്, തറയിലിട്ട് ചവിട്ടി, വാരിയെല്ലുകൾ ചവിട്ടി ചതച്ച്, ഡോക്ടർമാർ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറയുന്നു ചെറുപ്പക്കാരനായതുകൊണ്ടാണ് അവൻ്റെ നട്ടെല്ല് പൊട്ടാത്തത്, അവൻ്റെ വാരിയെല്ല് പൊട്ടാത്തത്. അത്രമാത്രം പീഡനം, അടി അവൻ്റെ ശരീരത്തിൽ. 3 ദിവസം മുറിക്കകത്ത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഇട്ടിരുന്നു. അവസാനം കൊന്നു കെട്ടിത്തൂക്കി. എവിടെ പോയി നമ്മുടെ സാഹിത്യ നായകന്മാർ? നിങ്ങളൊരു കാലത്ത് നിങ്ങളുടെ അവാർഡുകൾ, നിങ്ങളുടെ പാരിതോഷികങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് പ്രതിഷേധിച്ചല്ലോ. ശരി, നിങ്ങളുടെ പ്രതിഷേധം നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നില്ല? എന്ത് വൃത്തികെട്ട സാഹിത്യ പ്രവർത്തനമാണ്, കലാപ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. രോഹിത് വെമുലയുടെ മരണത്തിനെ നിങ്ങൾ പ്രതിഷേധിച്ചതിൽ ഞാൻ എതിർക്കുന്നില്ല. കാരണം അതൊരു ദളിത് വിദ്യാർത്ഥിയായിരുന്നു. ആ ദളിത് വിദ്യാർത്ഥിക്ക് 25,000 രൂപ അവൻ്റെ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് അവൻ്റെ ഏറ്റവും വലിയ വരുമാനമായിരുന്നു. ആ വരുമാനം തടഞ്ഞപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ പ്രതിഷേധവും സമരവും മറ്റുമൊക്കെയാണ് അവസാനം അവൻ്റെ മരണത്തിൽ ചെന്നെത്തിച്ച്, അവൻ്റെ ആത്മഹത്യയിൽ ചെന്നെത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അന്ന് പ്രതിഷേധിച്ചപ്പോൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചവനാണ് ഞാനും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ മൗനികളായിരിക്കുന്നു? നാണക്കേട് തോന്നുന്നില്ലേ ഇവിടത്തെ ബുദ്ധിജീവികൾക്ക്? ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതച്ചിരിക്കുന്നു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വിദ്യാർത്ഥി സംഘടന.
ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം എന്നൊക്കെയാണ് മുദ്രാവാക്യം, സ്വാതന്ത്ര്യം എന്നൊക്കെയാണ് മുദ്രാവാക്യം. ഇതാണോ സ്വാതന്ത്ര്യം? ഇതാണോ സോഷ്യലിസം? ഇതാണോ ജനാധിപത്യം? പറയേണ്ടത് SFI അല്ല, ഈ നാക്ക് പൊന്താതെ ഇരിക്കുന്ന ഈ സാഹിത്യകാരന്മാരുണ്ടല്ലോ, നിങ്ങളാണ്. നിങ്ങൾ ഈ കേരളത്തെ നശിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു. നിങ്ങൾ വെറും ഷണ്ടന്മാരായിരിക്കുന്നു. അത് പറയുമ്പോൾ വിഷമമുണ്ടെനിക്ക്, പക്ഷേ പറയാതിരിക്കാൻ നിവർത്തിയില്ല. നാണക്കേടാണ്. ഒന്ന് നിങ്ങൾക്കൊന്ന് പ്രതിഷേധിച്ചുകൂടെ? അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികൾക്കെതിരെ ഉടനെ നടപടിയെടുക്കണമെന്നുള്ള ഒരു വാക്കെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? എവിടെ പോയി നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയാത്ത ആർജവം? നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? എന്നിട്ട് നിങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ പോയി നിന്ന് മുഖ്യമന്ത്രിയോട് അഭിപ്രായം പറയും, മുഖ്യമന്ത്രി എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന് പറയും. അത് പറഞ്ഞ MT വാസുദേവനെ ഇവർ സൈബർ ആക്രമണം നടത്തും. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം, കാരണം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തനെ അസൂയ പൂണ്ട് കിടക്കുന്ന, ഈഗോ പൂണ്ട് കിടക്കുന്ന നിങ്ങൾ സാഹിത്യകാരന്മാർക്ക് സന്തോഷമായി, ഒരുത്തനെയെങ്കിലും പിള്ളേർ ചീത്ത വിളിച്ചല്ലോ എന്ന്. നാണക്കേടാണ് കേരളത്തിന്, നാണക്കേട് ഇവിടുത്തെ ഈ ഇടതുപക്ഷ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാർ.